നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുമായി പല നടികളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിനിടയിൽ മറ്റൊരു വിഷയവും ഉണ്ടായി. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പീഡന പരാതിയുമായി ഒരു യുവാവ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. സംവിധായകൻ ranjith ബംഗളൂരുവിൽ വെച്ച് ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു ആ യുവാവ് മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. എന്നാൽ ഈ പീഡനത്തിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ പറയാൻ യുവാവിന് കഴിഞ്ഞിരുന്നുമില്ല. കേസ് കോടതിയിലെത്തുകയും കോടതിയിൽ നിന്നിപ്പോൾ നിർണായകമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. അന്ന് തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഈ യുവാവിന്റെ പരാതി വന്നപ്പോൾ പലരും അത് കെട്ടിച്ചമച്ചതാണ് എന്നും യുവാവ് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെടാൻ നടത്തിയ ചില നീക്കമാണ് ഇത് എന്നും തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ പുറത്തു വന്നിരുന്നു. യുവാവിന്റെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. ജസ്റ്റിസ് SR കൃഷ്ണകുമാറിന്റെ സിംഗിൾ ബെഞ്ചാണ് കേസ് റദ്ദാക്കാൻ ഉത്തരവിട്ടത്. 2012 ബംഗളൂരു വിമാനത്താവളത്തിനടുത്തുള്ള താജ് ഹോട്ടലിൽ വെച്ച് യുവാവ് പീഡനം നേരിട്ടു എന്നാണ് പരാതിയിൽ പറഞ്ഞത്. തെളിവ് ലഭിക്കാത്തതിനാൽ നേരത്തെ കേസ് അന്വേഷണം കോടതി സ്റ്റേ ചെയ്തിരുന്നു. പരാതിയിൽ പറയുന്ന താജ് ഹോട്ടൽ തുടങ്ങിയത് 2016-ലാണ്. ഈ ഹോട്ടലിലെ 4-ാം നിലയിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന പരാതി വിശ്വാസയോഗ്യമല്ല. 12 വർഷങ്ങൾക്ക് ശേഷമാണ് പരാതിക്കാരൻ ഈ പരാതിയുമായി രംഗത്തെത്തിയത്. എന്തുകൊണ്ട് പരാതി നൽകാൻ ഇത്ര വൈകി എന്ന കാര്യത്തിലും വിശദീകരണം കിട്ടിയില്ല എന്നുമായിരുന്നു സ്റ്റേ അനുവദിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പിൽ കോടതി വ്യക്തമാക്കിയത്. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും വിശ്വാസയോഗ്യമല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു.